ഹലോ ഡിയേഴ്സ്, നമ്മൾ ഫിസിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷ ഇനിയിപ്പോൾ എങ്ങനെ ടഫായാലും വേണ്ടിയില്ല, ഈ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റുന്നേ. അങ്ങനെ ഓരോ ചാപ്റ്ററിലെയും മസ്റ്റായിട്ട് നമ്മൾ പഠിക്കേണ്ട ക്വസ്റ്റ്യനുകൾ, അതുപോലെ തന്നെ ട്വിസ്റ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യനുകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ ചാപ്റ്റർ വൈസ് വീഡിയോസ് ഉടനെ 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 വരും. അപ്പം നിങ്ങൾ ഫോളോ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നോക്കുക. നാളെ ഒരു മോർണിംഗ് ഒക്കെ ആകുമ്പോഴേക്കും എല്ലാ ചാപ്റ്ററിൻ്റെയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുവാനാണ് നമ്മൾ വിചാരിക്കുന്നത്. സോ നമുക്ക് ആദ്യത്തെ ആ ഒരു യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സിലോട്ട് പോകാം. ഇതിനകത്ത് എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജിനിറ്റി നിങ്ങൾക്ക് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. സോ അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു ഇക്വേഷൻസ്, അതിനകത്ത് ഒരു ഇക്വേഷനിലെ ടേമുകളുടെ എല്ലാം ഡയമെൻഷൻസ് എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ്. അത് വെച്ചിട്ട് half M V square is equal to M G H എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡിലും എന്താണ്, എനർജിയാണ്. അപ്പോൾ M L T rai M L square T raise to minus two എന്നാണ് അതിനകത്ത് വരിക. അപ്പം then അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. പിന്നീട് അതിനകത്ത് എക്സ് is equal to, ഇത് നമ്മൾ കറക്റ്റ് ആണോ ചെക്ക് ചെയ്യണം. കാരണം ഇവിടെ എക്സിൻ്റെ ഡയമെൻഷൻ ലെങ്ത് ആണ് വരിക, ഇതിൻ്റെതും ലെങ്ത് ആണ് വരിക, ഇതിൻ്റെതും ലെങ്ത് ആണ് വരിക. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് അറിയണം, അത് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇവിടെ ഈ സീറോനെ നമ്മൾ കൗണ്ട് ചെയ്യില്ല. ഇവിടെ സെവൻ വൺ ആണ്. അപ്പോൾ അവിടെ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് ഇവിടെ ത്രീ ആണ് വരിക. ഇവിടെയാണെങ്കിലോ ഫോർ ആണ് വരിക. കാരണം പോയിന്റിന് ശേഷം നമ്പർ കഴിഞ്ഞിട്ടുള്ള സീറോ എന്ത് ചെയ്യും, കൺസിഡർ ചെയ്യും. പിന്നെ ഇവിടെയാണെങ്കിലും അതിനകത്ത് ഫോർ ആണ് വരിക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ അതിനകത്തോട്ട് പിന്നെ നിങ്ങൾ ഡിസ്റ്റൻസിൻ്റെ യൂണിറ്റുകളായിട്ടുള്ള ലൈറ്റ് ഇയർ അതെന്താണ്, അതുപോലെ ആങ്സ്ട്രം എന്താണ്, ten raise to minus ten fermi എന്താണ്, ടെൻ റൈസ് ടു മൈനസ് ഫിഫ്റ്റീൻ, അങ്ങനെ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ ഡെഫിനിഷൻസ് എല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണം. Then units of dimensional analysis uses, dimensional അനാലിസിസിൻ്റെ uses നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ഡയമെൻഷൻ, അങ്ങനെ പല രീതിയിൽ പലതിൻ്റെയും ചോദിക്കാം. ഫോർ എക്സാമ്പിൾ ചോദിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടതാണ്. അപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട എനർജി, വർക്ക്, ഫോഴ്സ്, അപ്പം ആ രീതിയിൽ അതിൻ്റെ ഒരു ഡയമെൻഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസിൻ്റെ ഒക്കെ ഡയമെൻഷൻ നിങ്ങൾ പഠിച്ചു വെക്കുക. സോളിഡ് ആംഗിൾ എന്താണ്, പ്ലെയിൻ ആംഗിൾ എന്താണ്, അതിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്, നമുക്കറിയാം റേഡിയൻസ്, സ്റ്റെറേഡിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻസ്, അതിൻ്റെ ഡെഫിനിഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഡിറൈവ് ആൻ എക്സ്പ്രഷൻ, കൈനറ്റിക് എനർജിയുടെ എക്സ്പ്രഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഡിറൈവ് ചെയ്യണം. അപ്പോൾ മാസും വെലോസിറ്റിയുമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ depends on the mass and velocity. അപ്പോൾ മാസിനെ നമുക്കറിയില്ല എ, അപ്പോൾ വെലോസിറ്റിക്ക് നമ്മൾ ബി എന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ എനർജിയുടെ ഡയമെൻഷൻ ഇവിടെ M L square T minus two ആണ് വരിക. അപ്പം അത് ഇവിടെ ഈക്വൽ ടു കൊടുക്കുമ്പോൾ ഒരു K into M raise to A V raise to B എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിക്ക് L T minus one into B എന്ന് പറഞ്ഞ് നമ്മൾ എം ഇക്വേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ആൻസർ കിട്ടും. അപ്പം നിങ്ങളത് നിങ്ങൾക്ക് മനസ്സിലാക്കണം കൈനറ്റിക് എനർജിയുടെ ആ ഒരു എങ്ങനെയാണ് അത് വെച്ചിട്ട് നമ്മൾ ഒരു ഡെറിവേഷൻ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്. അപ്പം അത് നമ്മൾ കഴിഞ്ഞു. പിന്നീട് അതിനകത്ത് യൂണിറ്റ് ഓഫ് ഡിസ്റ്റൻസ് ആ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഞാൻ അവിടെ അത് ടൈപ്പ് ചെയ്തത് ഇങ്ങോട്ടാക്കിയതാണ്. ഓക്കെ, എനിവേ പിന്നീട് ഇതെല്ലാം റിപ്പീറ്റ് ആണല്ലേ. ഓക്കെ, ശരി ശരി. സോ നമുക്ക് അടുത്തതിലോട്ട് പോകുമ്പം പിന്നെ certain physical quantities having no dimensions. Dimension ഇല്ല പക്ഷേ യൂണിറ്റ് ഉണ്ട്, അത്തരം ക്വാണ്ടിറ്റീസ് ഉണ്ടോ എന്നുള്ളതാണ്. യെസ് ഉണ്ട്, ഡയമെൻഷൻ ഇല്ല യൂണിറ്റ് ഉള്ള ക്വാണ്ടിറ്റീസ് ആണ് എന്ത്? പ്ലെയിൻ ആംഗിൾ, സോളിഡ് ആംഗിൾ ഒക്കെ നമ്മൾ പറഞ്ഞത്. സോ അത്തരം ക്വാണ്ടിറ്റീസ് നിങ്ങൾ പഠിക്കുക. പിന്നെ ഡയമെൻഷനും ഇല്ല യൂണിറ്റും ഇല്ല, അത്തരം ക്വാണ്ടിറ്റീസ് ആണ് എന്ത്? സ്ട്രെയിൻ, അതുപോലുള്ള റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കാര്യങ്ങളൊക്കെ. Then പിന്നീട് നിങ്ങൾ dimensional correctness V is equal to root G M by R, നമ്മുടെ ഓർബിറ്റൽ വെലോസിറ്റിയുടെ ഒക്കെ ഇക്വേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അതിന്റെ ഡയമെൻഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. Then കാരണം അത് ചെക്ക് അത് കറക്റ്റ് ആയിരിക്കും, വെലോസിറ്റി ആണല്ലോ വരുന്നത്. പക്ഷേ നിങ്ങൾ ഡയമെൻഷൻ ജിയുടെ ഡയമെൻഷൻ നിങ്ങൾ അവിടെ അറിഞ്ഞിരിക്കണം, എമ്മിന്റെ ഡയമെൻഷൻ ജിയുടെ ഡയമെൻഷൻ. അപ്പോൾ എന്താ വരിക? എം മൈനസ് വൺ ജിയുടെ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അതിനകത്തൊരു കോഡ് ഉണ്ടായിരുന്നു, അതെ M minus one L three T minus two. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അതിനകത്ത് ഡയമെൻഷൻ കൊടുത്ത് ചെക്ക് ചെയ്യാൻ സാധിക്കും. പിന്നീട് ഇതിനകത്ത് വരുന്നത് ആ സിമ്പിൾ പെൻഡുലത്തിന്റെ അത് ഡയമെൻഷൻ അനാലിസിസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, express the derive the expression. ഇപ്പോൾ ടി പ്രപ്പോർഷണൽ ടു മാസിന്റെ എ ആണെന്നും അല്ലെങ്കിൽ അതിന്റെ ആക്സിലറേഷൻ ഗ്രിപ്പ് ബി ആണെന്നും അതുപോലെ തന്നെ ലെങ്ത്തിനെ നിങ്ങൾ എന്തെങ്കിലും ഒരു സി ഒക്കെ ആണെന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ എം സീറോ എൽ സീറോ എന്നിട്ട് ഇക്വേറ്റ് ചെയ്ത് നിങ്ങളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ ചെയ്യണം, അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ no dimension quantities having no dimension, quantities having same dimension. ഉദാഹരണത്തിന് ഇപ്പം സ്ട്രെസ്, പ്രഷർ, അതുപോലെ തന്നെ സർഫസ് ടെൻഷൻ, സർഫസ് എനർജിക്കൊക്കെ സെയിം ഡയമെൻഷൻസ് ആണ്. അപ്പോൾ അതുപോലെ അത്തരം കാര്യങ്ങൾ. പിന്നെ നോ ഡയമെൻഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. സോ ഡയമെൻഷണൽ അനാലിസിസിലെ ഇത്തരം ക്വസ്റ്റ്യനുകൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. That's all. അടുത്ത വീഡിയോയിൽ നമ്മൾ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ ആയിട്ട് വരും. അപ്പം വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ആക്കുക. That's all. Thanks for watching.